ഞാനൊരു ബിസിനസ് ലോകത്ത് ആയിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് സമ്പത്തിനെ വന്നു ചേരുന്നതിന് അളവില്ലായിരുന്നു. എന്നാൽ അന്ന് ഉറക്കമില്ലായിരുന്നു. എന്നാൽ ഇന്ന് സമ്പത്തൊന്നുമില്ല. എന്നാൽ ഗവൺമെന്റ് ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മുമ്പിലെ ഒരാൾ കുഴഞ്ഞു വീണ് തെരുവ് സ്വരാജ് റൗണ്ടിൽ ചോരയിൽ മുങ്ങി കിടക്കുക. ആ നേരത്ത് വൈദികർക്ക് എടുക്കാൻ പറ്റണില്ല, സമൂഹത്തിന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ എൻ്റെ ഈ കാവ്യ ഡ്രസ്സും ഇതുള്ളത് കൊണ്ടും എനിക്ക് ഇത് എടുത്തു പരിചയമുള്ളത് കൊണ്ടും എനിക്കത് വാരിയെടുക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ ആദ്യം കരുതി ഞാൻ അഭിമാനത്തോട് ആർക്കും കഴിയാത്തത് ഞാൻ ചെയ്തു എന്ന് കരുതി. എന്നാൽ പ്രൈസ് the Lord. വ്യാകുലമാതാവിൻ്റെ തിരുനാൾ പതിനഞ്ചാം തീയതി നമ്മൾ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്ന ഈ ദിനങ്ങളിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ നമുക്ക് ഈ സഹനങ്ങളെയെല്ലാം വ്യാകുലത്തോടു കൂടി അനുഗ്രഹമാക്കി മാറ്റിയ അമ്മയുടെ ജീവിതയാത്രകൾ നമ്മൾ വെറും വ്യാകുലമ്മയായിട്ട് കാണുന്നതിലുപരി ആ സഹനങ്ങളെയൊക്കെ എല്ലാം വ്യാകുലത്തോടെ അനുഗ്രഹമായിട്ട് കാണുവാനായിട്ട് അമ്മയ്ക്ക് എങ്ങനെ സാധിച്ചു, അമ്മയിലൂടെ ദൈവം എങ്ങനെ നമുക്കത് പങ്കുവെച്ച് തന്നു എന്നുള്ളതാണ് യഥാർത്ഥ്യം. നമ്മൾ ഒന്നാം സഹനം നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ അമ്മ ആ ഔസേപ്പിതാവിനോടൊപ്പം ഉണ്ണിയെ ദേവാലയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ പ്രധാന പുരോഹിതൻ പങ്കുവയ്ക്കുകയാണ്, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കയറുമെന്ന്. ആ ദേവാലയത്തിൽ പങ്കുവയ്ക്കുമ്പോൾ അത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും അതിനെ സ്നേഹിക്കുവാൻ വിധം പരിശുദ്ധ അമ്മ ഒരുക്കമുള്ളവളായിരുന്നു. കാരണം പരിശുദ്ധ അമ്മ കന്യകമറിയമായിരിക്കുന്ന സമയത്ത് ഗബ്രിയേൽ ദൂതൻ വഴി ഇത്രയും വലിയൊരു വാള് കേട്ടപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്നിൽ ആവസിക്കും, നിന്നിൽ ജനിക്കുന്നവൻ പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കുന്ന ആ തിരുവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച നിമിഷം മുതൽ പരിശുദ്ധ അമ്മ എല്ലാത്തിനെയും സ്നേഹിക്കാൻ വിധം ആ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ നിറവേറട്ടെ. ആ തിരുവചനത്തിൻ്റെ ശക്തിയാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഓരോ സഹനത്തെയും ഓരോ വ്യാകുലത്തെയും സ്നേഹിച്ച് നമുക്ക് അത് ഒരു വഴിത്തുറവായി കാണിച്ചു തരുവാനായിട്ട് സാധിച്ചത്. നമ്മുടെ അനുദിന ജീവിതത്തിലും നമുക്ക് ഈ ഓരോ വ്യാകുലത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ എങ്ങനെയെല്ലാം ഇത് കടന്നു പോകുന്നുണ്ട്, അത് എങ്ങനെയെല്ലാം കൃപയായി മാറുന്നു എന്നുള്ളതിലൂടെയാണ് വ്യാകുലമാതാവിൻ്റെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിലും കടന്നു പോവുകയുള്ളൂ. പരിശുദ്ധ അമ്മ ആ വാൾ കയറുമെന്ന് പ്രധാന പുരോഹിതനിൽ നിന്ന് കേട്ടപ്പോൾ അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി യഥാർത്ഥത്തിൽ അവസാനം വരെ ഇത് സഹിച്ച് മറ്റുള്ളവരെ മുമ്പിൽ ഒരു പരാതിയില്ലാതെ പരിഭവമില്ലാതെ അതിനെ സ്നേഹിക്കേണ്ടി വരുമെന്ന്.
അതുപോലെ ഉണ്ണിയേശുവിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഓടുന്ന ആ രണ്ടാം വ്യാകുലം, യഥാർത്ഥത്തിൽ ഉണ്ണിയേശുവിനെയും കൊണ്ട് ആ പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഓടുന്നു എന്നുള്ളതിലുപരി അതിന് കാരണമായ കുഞ്ഞു മക്കളെ അവിടെ കൊല്ലുന്നു എന്നുള്ള സഹനത്തെ അതിനെയെല്ലാം മാറോട് ചേർത്താണ് അമ്മ ഉണ്ണിയേശുവിനും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഒരു സഹനം വരുമ്പോൾ നമ്മുടെ സമീപമുള്ള മറ്റുള്ള സഹനങ്ങളെ പോലും നമുക്ക് സ്നേഹിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ സഹനത്തെ കൃപയാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ ഈ ശുശ്രൂഷ മേഖലകളിൽ ഈ രോഗികളെ എടുത്ത് ഏറ്റെടുത്ത് ശുശ്രൂഷിക്കുമ്പോൾ പലപ്പോഴും ഒരു വീട്ടിൽ നിന്ന് ഒരു തളർവാദ രോഗിയെ ബെഡ് സോറായിട്ട് ഏറ്റെടുത്ത് അവരെ പഴുപ്പിൻ്റെ മേഖലയിൽ അവരൊക്കെ ആശ്വാസം പറഞ്ഞു കൊടുത്ത് ഇത് യാത്ര ചെയ്തിട്ടുള്ള ആ പരിശീലനം കൊണ്ട്, ആ പക്വത കൊണ്ട്, ദൈവം തന്ന സ്നേഹം കൊണ്ട് ഇവരെ ഏറ്റെടുക്കുമ്പോൾ ആ കുടുംബക്കാർക്ക് ഒരു ആശ്വാസം കിട്ടുക മാത്രമല്ല, അവർ ശരിക്കും പറഞ്ഞാൽ സ്വന്തം എന്ന പോലെ ഏൽപ്പിച്ചു തരികയും കൂടിയാണ് ചെയ്യുന്നത്. സർജറിക്ക് ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിൽ ഈ ജപമാലയും ചൊല്ലിയിരിക്കുമ്പോൾ ആ വീട്ടുകാരെക്കാൾ ഉത്തരവാദിത്വത്തോടും വേദനയോടും കൂടി അവിടെ ഇരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ആ സഹനം അവർക്ക് വേണ്ടി എന്നുള്ളതല്ല, ആ സഹനം എനിക്കും കൂടി ഏറ്റെടുക്കാനുള്ളതാണെന്ന്. ആ ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിൽ അവർ പലപ്പോഴും ഉണ്ടാവില്ല, എന്നിരുന്നാൽ പോലും അവിടെ ആ മറ്റൊരാളുടെ എന്നതിലുപരി സ്വന്തമായി മറ്റുള്ള ഒരാളുടെ വേദന ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ആ സർജറി സക്സസ് ആയി കാണുമ്പോൾ, ആ സർജറി കഴിഞ്ഞ് വരുന്ന ഡോക്ടറുടെ അഭിമുഖത്തിലെ സന്തോഷം കാണുമ്പോൾ, നമുക്ക് മറ്റൊരാളെ ശുശ്രൂഷിച്ചെന്നല്ല, നമ്മുടെ രക്തബന്ധത്തിൽ ഒരാളുടെ വേദനയെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് പല സഹനങ്ങളും കടന്നു വരും. ഇപ്പോൾ ഈജിപ്തിലേക്ക് കൊണ്ടോടി എന്നതിൽ പോലെ തന്നെ വിശ്വാസത്തോടെ ഏൽപ്പിച്ച പിതാവായ ദൈവത്തിന്റെ സ്നേഹമായ മകനെ യാത്രമധ്യ കാണാതായപ്പോൾ മാതാപിതാക്കൾ തിരക്കടിച്ച് ഓടി ചെല്ലുന്നുണ്ട്. ഈ ഓടി ചെല്ലുമ്പോൾ അവിടെ വാക്ചാതുര്യത്തോടെ, ജ്ഞാനത്തോടെ, വിവേകത്തോടെ, ആത്മീയ ചൈതന്യത്തോടെ തന്നെ ഏൽപ്പിച്ച പിതാവായ ദൈവത്തിന്റെ ആ സ്നേഹം പങ്കുവയ്ക്കുന്ന ഉണ്ണിയെ കണ്ടപ്പോൾ, ബാലനെ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, നീ എന്താ ഇങ്ങനെ? എന്നാൽ അവിടെ മറുപടി, മറുപടിക്ക് അപ്പുറത്ത് തിരി മറുപടിയില്ല. എൻ്റെ പിതാവിൻ്റെ ഹിതം ഞാൻ പങ്കുവെക്കുക. അവിടെ മറുപടിക്ക് ഒരു തിരുമറുപടി ഇല്ല. കാരണം പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണ് അവിടെ സമൂഹത്തിൻ്റെ വേദനയിലേക്ക്, ആശ്വാസത്തിലേക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന യേശുവിനെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന് ഉത്തരമാണ് നമുക്ക് പങ്കുവെച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വിചിത്രമായി മാറുമ്പോൾ, അതിനുള്ളിലുള്ള കൃപയൊക്കെ കാണുവാൻ നമുക്ക് ദൈവിക സ്നേഹത്താൽ ഒരുക്കമുള്ളവരായിരുന്നാൽ, പ്രായശ്ചിത്തത്തോടെ, പരിത്യാഗത്തോടെ, പ്രാർത്ഥനയോടെ ഒരുക്കമുള്ളതായി ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് തരം സഹനം വന്നാലും അവിടെയെല്ലാം ദൈവിക സ്നേഹത്താൽ അത് കൃപയായി മാറുന്നു. തുടർന്ന് ഓരോ വ്യാകുലങ്ങളിലേക്കും നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ കുരിശുമരണം വരെയുള്ള വ്യാകുലങ്ങളിൽ തൻ്റെ തന്നെ മകനാ തൻ്റെ മകനെ എത്രയോ സ്നേഹത്തോടെ വളർത്തിയെടുത്ത് ഒരു പാപം ചെയ്യാതെ രാജാവാന്ന് എഴുന്നള്ളിച്ച് ആ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ കുരിശ് ചുമന്നു പോകുന്ന, മുറിവിനാൽ മുറിവേൽക്കപ്പെട്ട് യാത്ര ചെയ്യുന്ന മകനെ കാണുമ്പോൾ ഒരു അമ്മയുടെ ഹൃദയം എങ്ങനെ പൊരിയും? എന്നാൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയം പൊരിയുന്നുണ്ടെങ്കിലും സമൂഹത്തിന് പൊരിയാൻ ഒരിക്കലും ഇടം കൊടുക്കാതെ നടന്നതുകൊണ്ടാണ്, ഒരു പരാതിയില്ലാതെ പരിഭവമില്ലാതെ അതിനോടൊപ്പം യാത്ര ചെയ്തത് കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ യഹൂദരെ യഹൂദരുടെ ആ ശിക്ഷണ പ്രകാരം ഒരു സ്ത്രീ പോലും തെരുവിലേക്ക് ഇറങ്ങാത്ത കാലഘട്ടത്തിലെ പരിശുദ്ധ അമ്മയുടെ ആത്മധൈര്യവും പരിശുദ്ധ അമ്മയുടെ ആത്മവീര്യവും പരിശുദ്ധ അമ്മയുടെ പരാതി പരിഭവമില്ലാത്ത യാത്ര അതിനനുഗമിക്കുന്നത് യേശുവിനെ അനുഗമിക്കുന്നത് പോലെ ആ സ്ത്രീകളെല്ലാവരും ഒപ്പം പരിശുദ്ധ അമ്മയോട് കൂടെ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വന്തം ശിഷ്യന്മാർ പോലും ചിതറിപ്പോയപ്പോഴും പരിശുദ്ധ അമ്മയുടെ ആത്മീയ ചൈതന്യത്തിൻ്റെ കൂടെ ആ ദേശത്ത് സ്ത്രീകൾ പോലും ചെല്ലുന്നത് കാണാം. അതിൻ്റെ ഊർജമാണ് വെറോനിക്ക തന്നെ പിച്ച് ചീന്തുമെന്ന് ഭൗതികമായി ചിന്തിക്കപ്പെട്ടിട്ട് പോലും വെറോനിക്ക ചെന്ന് യേശുനാഥൻ്റെ മുഖം തുടയ്ക്കുമ്പോൾ ആ യഹൂദർ പോലും അവർക്ക് പോലും പരിശുദ്ധാത്മാവിനാൽ അന്ധത ബാധിച്ചതുകൊണ്ടാണ് വെറോനിക്കയ്ക്ക് മുഖം തുടച്ച് യേശുവിനെ കണ്ടുമുട്ടി. നമുക്ക് വേണ്ടി ഹൃദയത്തിൽ പതിഞ്ഞ യേശുനാഥന്റെ രൂപത്തെ, ആ സഹനത്തെ സ്നേഹിച്ചത് കൊണ്ടാണ് ആ രൂപത്തെ കർച്ചീഫിലൂടെ നമുക്ക് ഈ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും തെളിവായി നിൽക്കുന്നത്. അപ്പോൾ ആ പ്രതിബന്ധം മറന്നിട്ടുള്ള ആ മകളുടെ യാത്ര പരിശുദ്ധ അമ്മയെ പിന്തുടർന്നപ്പോൾ, യേശുനാഥനെ പിന്തുടർന്നപ്പോൾ സഹനങ്ങളെല്ലാം അനുഗ്രഹമായി മാറുന്നത്. അതാണ് പരിശുദ്ധ അമ്മ നമ്മുടെ ഈ വ്യാകുല തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഇതുപോലെ വൈവിധ്യമാർന്ന മേഖലകൾ കടന്നു വരുമ്പോൾ അതിനെ കൃപയായി മാറ്റണമെങ്കിൽ നമ്മുടെ ജീവിതം ഒരുക്കമുള്ളതാകുമ്പോൾ നമ്മുടെ പ്രതിബന്ധം മറന്ന് അവിടെ യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ശരീരം തളർന്നവരെയും ഈ പുഴുവായിട്ടുള്ള ആളുകളെയും ഒക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ വിചിത്രത തോന്നും. എനിക്കെന്തുകൊണ്ട് വിചിത്രത തോന്നാത്തതെന്ന് വെച്ചാൽ അവരിലേക്ക് സ്നേഹം കൊടുക്കുമ്പോൾ, അവർക്കൊരു ആശ്വാസം കൊടുക്കുമ്പോൾ, അവർക്കൊരു വിടുതൽ കൊടുക്കുമ്പോൾ ആ മക്കളിലും അവരുടെ കുടുംബങ്ങളിലും ഒരു പുനർജീവൻ ലഭിക്കുന്നു. നാളുകളിൽ ഈ മക്കളിലൂടെ, ഈ ശരീരം തളർന്ന, ഈ വൈവിധ്യമാർന്ന രോഗങ്ങൾ അവശരായിരുന്നവരിലൂടെ ആരോഗ്യമുള്ളവർ പോലും ആരോഗ്യമുള്ളവരുടെ മനസ്സായിട്ട് മാറ്റിയെടുക്കുന്ന പരിശുദ്ധ അമ്മയുടെയും മകൻ്റെയും ശുശ്രൂഷ.
യഥാർത്ഥത്തിൽ അതിൻ്റെ വലിയ ആസ്വാദനമാണ് ഞാൻ ഇന്നും വിട്ടുപിരിയാതെ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, പുത്രനായ ദൈവത്തോട് ചേർന്ന്. ഈ യാത്രകൾ മധ്യേ ഒന്നുമില്ല, പക്ഷേ സകലതും കടന്നു പോകുന്നത് പൂർണ്ണമായ സഹനത്തിലൂടെയാണ്. പക്ഷേ ഈ ഒരു സഹനമൊന്നും ഞാനൊരു ബിസിനസ് ലോകത്ത് ആയിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് സമ്പത്തിനെ വന്നു ചേരുന്നതിന് അളവില്ലായിരുന്നു. എന്നാൽ അന്ന് ഉറക്കമില്ലായിരുന്നു. എന്നാൽ ഇന്ന് സമ്പത്തൊന്നുമില്ല, എന്നാൽ അളക്കാനാവാത്ത സന്തോഷത്താലെ ലക്ഷോപലക്ഷം മക്കളുടെ ഇടയിലേക്ക് ആശ്വാസമായിട്ട് കരുതലായിട്ട് ഈ പരിശുദ്ധ അമ്മയുടെ കൂടെ പിടിച്ചപ്പോൾ ഈ സഹനത്തെ എന്ത് സഹനം വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും, ഞാനൊരിക്കൽ ഒരു കൊറോണ നമ്മുടെ ബോർണത്താല കാലത്ത് ബോർണത്താല കാലത്ത് എൻ്റെ മക്കളെയും കൊണ്ട് ഈ തെരുവോരങ്ങളിൽ ഈ ശുശ്രൂ ഈ ബോർണത്താല ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരാൾ കുഴഞ്ഞു വീണ് തെരുവ് സ്വരാജ് റൗണ്ടിൽ ചോരയിൽ മുങ്ങി കിടക്കുക. ആ നേരത്ത് വൈദികർക്ക് എടുക്കാൻ പറ്റണില്ല, സമൂഹത്തിന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഈ കാവ്യ ഡ്രസ്സും ഇതുള്ളത് കൊണ്ടും എനിക്ക് ഇത് എടുത്ത് പരിചയമുള്ളത് കൊണ്ടും എനിക്കത് വാരിയെടുക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ അതിനെ സ്നേഹിച്ച് പരിശീലനമുള്ളത് കൊണ്ട് ആ സഹനത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക്, ജില്ലാ ആശുപത്രിയിൽ കൊണ്ടു ഓടുമ്പോൾ ഞാൻ ആദ്യം കരുതി ഞാൻ അഭിമാനത്തോട് ആർക്കും കഴിയാത്തത് ഞാൻ ചെയ്തു എന്ന് കരുതി. എന്നാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ എന്നെ ഓർമ്മപ്പെടുത്തി, എൻ്റെ ഈ കാവി ഡ്രസ്സിലെ ചോര ആയാലും ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ അവിടെ ഇരിക്കുന്ന സമൂഹത്തിൻ്റെ ആണ് എടുത്തു കൊണ്ടെങ്കിൽ അവരെ അതിൽ ചോരയായി കഴിഞ്ഞാൽ അവർ വീട്ടിലേക്ക് പോകണം. അവിടെ വന്നിരിക്കുന്ന വൈദികരാണ് വെള്ള വസ്ത്രത്താൽ എടുത്തെങ്കിൽ ചോര കണ്ട് മറ്റുള്ളവർക്ക് അസ്വസ്ഥത സംഭവിക്കും. അവിടെ ഒരു നല്ല സമരിയക്കാരനാവാം വിധം മുൻകാലങ്ങളിലെ ശുശ്രൂഷ പരിചയവും എൻ്റെ ഈ ഡ്രസ് സംവിധാനവും എല്ലാം ദൈവം അനുഗ്രഹമാക്കി മാറ്റിയപ്പോൾ ആ സഹനത്തിൽ കിടക്കുന്ന അവസ്ഥയിൽ ആ രോഗിയെയും അവിടെ നടക്കുന്ന സമൂഹത്തിൻ്റെ ആ നിർധന അവസ്ഥയെയും ആ ദാരിദ്ര്യത്തെയും നാം പരിശുദ്ധ അമ്മയോട് ചേർത്ത് വയ്ക്കുമ്പോൾ അറിയാൻ പറ്റും, നമ്മളെല്ലാം എടുക്കുന്നത് നമ്മളിലൂടെ പരിശുദ്ധ അമ്മ പുത്രനായ ദൈവത്തിലൂടെ ശുശ്രൂഷിക്കുന്ന ആ വലിയ കരുണ കാണാൻ പറ്റും. അപ്പോൾ ഈ വ്യാ വ്യാകുല മാതാവിൻ്റെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നമ്മുടെ അനുദിന ജീവിതത്തിലെ വ്യാകുലത്തെ സ്നേഹിച്ചാൽ മാത്രമേ കൃപയാക്കി മാറ്റുള്ളൂ. സഹനത്തെ അനുഗ്രഹമായി കാണുവാനായിട്ട് നാം ഒരുങ്ങിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മയുടെ ഈ പുത്രനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നാം അറിയാതെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റുള്ളൂ. അതിന് നാം ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, നമ്മൾ എന്ത് നേടും എന്നുള്ളതല്ല, നമുക്ക് എന്ത് നേടിക്കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്കെന്ത് നേടിക്കൊടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന പ്രാർത്ഥനയല്ല, നമ്മുടെ ജീവിതത്തിൽ ഹൃദയം കൊണ്ട് ഒരു പ്രായശ്ചിത്തമുണ്ടാവണം, ഒരു പരിത്യാഗം ഉണ്ടാവണം, ഒരു പ്രാർത്ഥനയുണ്ടാവണം. ഇത് ഈ ത്രിമൂർത്തി ഭാവം ചേർന്നുമ്പോൾ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ആ ഐക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിൽ നിന്ന് സഹനത്തിൻ്റെ നായ നാഥനായ രക്ഷകനായ പുത്രനെ പരിശുദ്ധമ്മ നമുക്കായി കാണിച്ചു തരും. എല്ലാവർക്കും വ്യാകുലമാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനയോടെ. Praise the Lord.